നമസ്കാരം. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ വിജയത്തിന് ശേഷം കണ്ണൂരിലും സുരേഷ് ഗോപി തരംഗമാവുന്നു. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം കണ്ണൂരിലെത്തിയ സുരേഷ് ഗോപിക്ക് വൻ സ്വീകരണമാണ് നൽകിയത്. കണ്ണൂരിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ദർശനത്തിനെത്തിയ സുരേഷ് ഗോപിയെ കാണാൻ നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടിയിരുന്നു. ഇതിനു പുറമെ സുരേഷ് ഗോപി മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെ സന്ദർശിച്ച് അനുഗ്രഹം വാങ്ങിയത് സിപിഎം പ്രവർത്തകരിൽ പോലും ചലനങ്ങളുണ്ടാക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎം പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നും ബിജെപിയിലേക്ക് വോട്ടുകൾ ചോർന്നതിന് പിന്നാലെയായിരുന്നു സുരേഷ് ഗോപിയുടെ സന്ദർശനം. കണ്ണൂരിനോട് തനിക്ക് താല്പര്യമുണ്ടെന്നും കണ്ണൂർ തനിക്ക് തരണമെന്നും സുരേഷ് ഗോപി പറഞ്ഞത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. നൂറുകണക്കിന് ഫ്ലെക്സ് ബാനറുകളാണ് കണ്ണൂർ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സുരേഷ് ഗോപിയെ വരവേറ്റ് ഉയർന്നത്. ഇപ്പോഴിതാ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ സുരേഷ് ഗോപിക്ക് മുത്തപ്പൻ വെള്ളാട്ടം കഴിച്ച് സായുജ്യമടഞ്ഞിരിക്കുകയാണ് ഒരു ആരാധകൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്ന് ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിക്കാൻ വേണ്ടിയാണ് കണ്ണൂർ സ്വദേശി ഒരു നേർച്ച നേർന്നത്. സുരേഷ് ഗോപി ജയിച്ചാൽ തന്റെ വീട്ടിൽ മുത്തപ്പൻ വെള്ളാട്ടം കഴിപ്പിക്കാമെന്നായിരുന്നു നേർച്ച. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. കണ്ണൂർ തളിപ്പറമ്പ് പാച്ചേനി സ്വദേശി പ്രിയേഷ് നേർച്ചയും നടത്തി. സുരേഷ് ഗോപി പകർന്നാടിയ കഥാപാത്രങ്ങളോടും അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടുമാണ് പ്രിയേഷിന് ആദ്യം ആരാധന തോന്നിയത്. സുരേഷ് ഗോപി ബിജെപിയിൽ എത്തിയതോടെ ആരാധനയേറി. 2 തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ ഏറെ വേദന തോന്നിയെന്നും ഇദ്ദേഹം പറയുന്നു. അങ്ങനെയാണ് ഇത്തവണ വിജയിച്ചാൽ മുത്തപ്പൻ വെള്ളാട്ടം കഴിപ്പിക്കാമെന്ന് നേർച്ച നേർന്നത്. നേർച്ച നടത്തുന്ന വിവരം പ്രിയേഷ് ഫ്ലെക്സാക്കി വീടിന് സമീപത്ത് സ്ഥാപിച്ചിരുന്നു. നന്മയുടെ വിജയം യാഥാർത്ഥ്യമായതിന് ശ്രീ മുത്തപ്പൻ നേർച്ച വെള്ളാട്ടം എന്ന് എഴുതിയ ഫ്ലെക്സിൽ എല്ലാവരും പ്രിയേഷ് സ്വാഗതം ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലും സുരേഷ് ഗോപിക്ക് ഏറെ ആരാധകരുണ്ട്. മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരിൽ സുരേഷ് ഗോപിക്ക് ആരാധകർ കൂടുന്നത് സിപിഎം നേതൃത്വത്തെ വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. സുരേഷ് ഗോപി കല്യാശ്ശേരിയിലെ നായനാരുടെ വസതിയായ ശാരദാസിലെത്തിയത് രാഷ്ട്രീയം കളിക്കാനാണെന്ന ആരോപണമാണ് സിപിഎം ഉയർത്തുന്നത്. ഇതിനിടെ സുരേഷ് ഗോപിയും കെ കെ ശൈലജയും വന്ദേ ഭാരതിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. സംവിധായകൻ മേജർ രവിയായിരുന്നു ഇരുവരോടൊപ്പമുള്ള ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. കേന്ദ്രമന്ത്രിയായതിനു ശേഷം സുരേഷ് ഗോപിയുമായി ആദ്യ കൂടിക്കാഴ്ച വന്ദേ ഭാരതിൽ വെച്ച് ഒരു വലിയ ആലിംഗനത്തോടെ സുരേഷ് ഗോപിയെ അഭിനന്ദിച്ചു. അതിനൊപ്പം കെ കെ ശൈലജയുമായി അപ്രതീക്ഷിത കൂടിക്കാഴ്ചയും. നല്ലൊരു നിമിഷം, ജയ് ഹിന്ദ് എന്ന കുറിപ്പോടെയാണ് മേജർ രവി ചിത്രം പങ്കുവച്ചത്. അതേസമയം ഇന്ദിരാഗാന്ധിയും കെ കരുണാകരനെയും കുറിച്ച് താൻ നടത്തിയ പരാമർശങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചെന്നും സുരേഷ് ഗോപി ആരോപിച്ചിരുന്നു. തന്റെ പരാമർശങ്ങളിൽ ഒരു പിഴവും സംഭവിച്ചിട്ടില്ല. കരുണാകരൻ കോൺഗ്രസിന്റെ പിതാവും കോൺഗ്രസിന്റെ മാതാവ് ഇന്ദിരാഗാന്ധി എന്നുമാണ് പറഞ്ഞതെന്നും അതിനെ തെറ്റായ തരത്തിൽ മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയാണ് ചെയ്തതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേന്ദ്ര സഹമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത ശേഷം തിരുവനന്തപുരത്ത് ബിജെപി നേതൃത്വം നൽകിയ സ്വീകരണ പരിപാടിക്ക് ശേഷമുള്ള പ്രതികരണത്തിലായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളെ വിമർശിച്ചത്. മാധ്യമങ്ങൾ നടത്തുന്ന ഇത്തരം തെറ്റായ പ്രചരണങ്ങൾ മുഖവിലക്കെടുക്കില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. എന്നാൽ മാധ്യമങ്ങളെ വിലക്കിയിട്ടില്ല. പക്ഷേ ഇത്തരത്തിലെങ്കിൽ മാധ്യമങ്ങളിൽ നിന്ന് അകലം പാലിക്കും. കലാകാരനായി പോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരില്ലെന്നും കേന്ദ്ര സഹമന്ത്രി മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. തൃശൂരിലെ ജനത ബിജെപിക്ക് നൽകിയ തങ്കക്കിരീടമാണ് തന്റെ വിജയമെന്ന് സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. 1.5 വർഷം തൃശൂർ കേന്ദ്രീകരിച്ച് നടത്തിയ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇപ്പോഴത്തെ വിജയം. താൻ തൃശൂരിലെ എംപിയായി മാത്രം ഒതുങ്ങില്ല. കേരളത്തിന്റെ മുഴുവൻ ജനതയും പരിഗണിക്കുന്ന എംപിയായി പ്രവർത്തിക്കും. തമിഴ്നാട്ടിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും. അവർക്ക് വേണ്ടി കൂടിയാകും പ്രവർത്തനങ്ങളെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു.